കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിലെ 98-ാം നമ്പർ അംഗനവാടിക്ക് സത്യസായി ട്രസ്റ്റ് നിർമ്മിച്ചു നൽകിയ കെട്ടിടം കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. സ്മാർട്ട് അംഗനവാടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിലെ 98-ാം നമ്പർ അംഗൻവാടിക്ക് സത്യസായി ട്രസ്റ്റ് നിർമ്മിച്ചു നൽകിയ കെട്ടിടം അംഗൻവാടി കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. സ്മാർട്ട് അംഗൻവാടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ഹാൾ, വർക്ക് ഏരിയ, രണ്ട് ബാത്റൂമുകൾ, വാഷ്റൂം എന്നിവയടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ അംഗൻവാടിയാണ് സത്യസായി മാനേജിംഗ് ട്രസ്റ്റി RJ Ratnakaran കുട്ടികൾക്ക് വേണ്ടി തുറന്നുകൊടുത്തത്.
In 2018, the devastating floods damaged many Anganwadi centers and many were half broken and they were demolished. Sri Sathya Sai Central Trust, as a part of their responsibility towards the state of Kerala and towards the devotees of Bhagwan Sri Sathya Sai Baba who are present in every district of Kerala, undertook this beautiful project of reconstructing Anganwadi centers. I am happy that we are dedicating these centers to the state of Kerala and the children of Kerala today and tomorrow. In total, we have executed and constructed 9 Anganwadi centers. And when we come here to see these beautiful Anganwadi centers, the heart is filled with joy when we see these children coming and using these facilities. I am sure even the parents, the neighboring people will be very happy with this facility, and I thank government and the local administration for extending all the support to make these Anganwadi centers a reality. Let this beautiful service continue and benefit the humanity. Thank you. Sairam.
ഇദ്ദേഹത്തെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. താലപ്പൊലിയോടുകൂടിയാണ് സ്വീകരണം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ, അംഗൻവാടി ജീവനക്കാർ, CDPO, ICDS ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറെ ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏകദേശം 2017-ലാണ് സത്യസായി ബാബ ട്രസ്റ്റിൻ്റെ ആൾക്കാർ നമുക്ക് അംഗൻവാടിയുടെ സ്ഥലം വന്ന് നോക്കി പോയത്. അതിനുശേഷം കോവിഡും മറ്റ് മഹാമാരികളുടെ കാലം കഴിഞ്ഞ് ഇപ്പോഴാണ് അത് നമുക്ക് പണിത് തന്നിരിക്കുന്നത്. ഇന്നതിന് ആ സത്യസായി ബാബ ട്രസ്റ്റിൻ്റെ ഏറ്റവും മുതിർന്ന അംഗം വന്ന് ഇവിടെ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. നാളെ നമുക്ക് കണിച്ചുകുളങ്ങര അവിടെ ക്ഷേത്ര അങ്കണത്തിന് വെച്ചാണ് നമുക്കിതിൻ്റെ താക്കോൽ ദാനം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് ഏകദേശം 9 അംഗൻവാടികളുടെ ഉദ്ഘാടന ചടങ്ങാണ് നാളത്തേക്ക് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും സൗകര്യമുള്ള മെച്ചപ്പെട്ട രീതിയിലുള്ള സ്മാർട്ട് അംഗൻവാടിയായിട്ടാണ് നമുക്ക് സത്യസായി ബാബ ട്രസ്റ്റ് നിർമ്മിച്ചു തന്നിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും കടമയും നന്ദിയും ഒക്കെ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ സത്യസായി ട്രസ്റ്റിന് നേരുന്നു. നമുക്ക് അംഗൻവാടിക്ക് ഈ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിലെ 98-ാം നമ്പർ അംഗൻവാടിയാണ് ഇന്ന് നമുക്ക് പണിത് തന്നിരിക്കുന്നത്. ഇതിന് ഈ ഒരു കെട്ടിടം നമുക്ക് കുഞ്ഞുങ്ങളുമായിട്ട് വാടക കെട്ടിടത്തിലായിരുന്നു. വാടക കെട്ടിടം തന്നെ വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. ഇതിന് നമ്മൾക്ക് ഒരു കുട്ടി ഇതിൻ്റെ 3 സെൻറ്റ് സ്ഥലം അവർ സെക്രട്ടറിക്ക് എഴുതി കൊടുത്തിരുന്നതാണ് അന്ന് ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ. ഇപ്പോഴാണ് ആ ഒരു കെട്ടിടം തന്നെ നമുക്ക് തുടങ്ങി അവർ തന്നിരുന്നതാണ്. സത്യസായി ബാബയാണ് അതിൻ്റെ ട്രസ്റ്റ് രൂപീകരിച്ച് നമുക്കിത് തന്നിരിക്കുന്ന ഈ ഒരു കെട്ടിടം.
കണിച്ചുകുളങ്ങര ഓഡിറ്റോറിയത്തിൽ താക്കോൽദാന ചടങ്ങ് മന്ത്രി പി പ്രസാദ് വരും ദിവസം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ താക്കോൽദാനം നിർവഹിക്കും. CD NET News, Kayamkulam.